ദാനിയേലിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം പതിനാറാം വാക്യമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ദാനിയേൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു: കർത്താവേ, അങ്ങയുടെ നീതിപൂർവകമായ എല്ലാ പ്രവൃത്തികൾക്കും തക്കവിധം അങ്ങയുടെ കോപവും ക്രോധവും വിശുദ്ധഗിരിയായ ജെറുസലേമിൽ നിന്ന് അകന്നു പോകട്ടെ. ഈ പ്രാർത്ഥന ദാനിയേൽ നടത്തിയ ഉടനെ തന്നെ സ്വർഗത്തിൽ നിന്ന് ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ദാനിയേലിനോട് ഇങ്ങനെ പറഞ്ഞു: നിന്റെ പ്രാർത്ഥന ആദ്യമേ തന്നെ ഇതാ ദൈവം കേട്ടിരിക്കുന്നു എന്ന്. മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തി എത്രയോ വലുതാണ്. ആദിമ സഭയെ പരിശുദ്ധാത്മാവ് തന്നെയാണ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ പ്രാധാന്യവും ശക്തിയും പഠിപ്പിച്ചത്. അപ്പസ്തോല പ്രവർത്തനത്തിലെ ഒരു സംഭവത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായത്തിലാണ് അത് വിവരിച്ചിരിക്കുന്നത്. സാഹചര്യം ഇങ്ങനെയാണ്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പിന് ശേഷം യേശു ശിഷ്യന്മാരെ സെഹിയോൻ ഊട്ടുശാലയിൽ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ചു. പത്താം ദിവസം പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ തീനാക്കളുടെ രൂപത്തിൽ എഴുന്നള്ളി വന്നു. എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആ കൂട്ടായ്മയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന പത്രോസ് പുറത്തേക്കിറങ്ങി ദൈവവചനം പ്രസംഗിച്ചു. മൂവായിരത്തോളം പേര് മാനസാന്തരപ്പെട്ട് മാമോദീസ സ്വീകരിച്ചു. തുടർന്ന് നമ്മൾ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ കാണുന്നത് അവരിലൂടെ ഒട്ടേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതാണ്. മരിച്ച മനുഷ്യർ തന്നെ ഉയർത്തെഴുന്നേറ്റ സംഭവങ്ങൾ, രോഗികൾ സുഖപ്പെടുന്ന സംഭവങ്ങൾ, ഇതെല്ലാം ആദിമസഭയിൽ ഉണ്ടായി. ഇതൊക്കെ ഉണ്ടായപ്പോൾ ആദിമസഭയിലെ അംഗങ്ങൾ ഇങ്ങനെ വിചാരിച്ചു, ഈ ശിഷ്യന്മാരെ അത്ഭുത മനുഷ്യരാണ്, കാരണം അവരിലൂടെ അത്ഭുതങ്ങൾ നടക്കുന്നു, അതുകൊണ്ട് അവരെ ആർക്കും തന്നെ തൊടാൻ ഇനി സാധ്യമല്ല.
ഇങ്ങനെയായിരുന്നു ആദിമസഭയിലെ അംഗങ്ങൾ ധരിച്ചു വച്ചിരുന്നത്. എന്നാൽ അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്, യാക്കോബിനെ മതവിരോധികൾ, യാക്കോബിനെ ഹേറോദോസ് രാജാവ് പിടിച്ച് കൊല്ലുന്നു. തുടർന്ന് നമ്മൾ കാണുന്നു, സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുന്നു. ഈ അവസരത്തിൽ ആദിമസഭയിലെ വിശ്വാസികൾ വിചാരിച്ചു, ഈ ശിഷ്യന്മാരെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, ഒരുപക്ഷെ യാക്കോബിൻ്റെ തല വെട്ടിയാലും യാക്കോബ് എഴുന്നേറ്റ് വരും എന്നല്ല. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഇത് അധികം താമസിയാതെ തന്നെ ശിഷ്യപ്രധാനിയായ പത്രോസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. ഇത്രയും കൂടെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ആദിമസഭയിലെ വിശ്വാസികൾ അമ്പരന്നു. തുടർന്ന് അവരെ യോഹന്നാൻ്റെ അമ്മയായ മറിയത്തിൻ്റെ വീട്ടിൽ സമ്മേളിച്ച് അവർ രാത്രി മുഴുവനും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ പ്രാർത്ഥനയുടെ പരിണിത ഫലമായി പത്രോസ് ഇതാ ഹേറോദോസ് അടച്ച തുറുങ്കലിൽ നിന്ന് മാലാഖ വഴി മോചിക്കപ്പെട്ട് പുറത്തു വരുന്ന സംഭവമാണ്. വളരെ വ്യക്തമായി നമ്മളിവിടെ കാണുന്നു. സാധാരണ മനുഷ്യർ ഒരുമിച്ച് കൂടി പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചു. പത്രോസ് അത്ഭുതകരമായി ജയിലിൽ നിന്ന് പുറത്തു വരുന്നു. പിന്നീട് അങ്ങോട്ട് നമ്മൾ ആദിമസഭയുടെ ചരിത്രത്തിൽ കാണുന്നത് സുവിശേഷ വേലയുടെ പിന്നിൽ ദൈവജനത്തിൻ്റെ തുടർച്ചയായ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. സഹോദരങ്ങളെയും, മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയാണ് സുവിശേഷ വേല വിജയിക്കുക. നമ്മുടെ ആയുധം വെറും ഭൗതികമായ ഒന്നല്ല. രണ്ട് കൊരിന്ത്യർ പത്ത് പതിനാല് നമ്മൾ വായിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കുവാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. ജഡികമായ ആയുധം കൊണ്ടോ ജഡികമായ ശക്തി കൊണ്ടോ വിജയിക്കുന്ന ഒന്നല്ല സുവിശേഷ വേല എന്ന് നമുക്കറിയാം.
സുവിശേഷ വേലയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഈശോ തന്നെ പറഞ്ഞ ഒരു ഉപമയാണ്. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഈ ഉപമയെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഒരാളുടെ വീട്ടിൽ ഒരു സ്നേഹിതൻ വരുന്നു. ആ സ്നേഹിതൻ വളരെ അവശനായിട്ടാണ് ആ വീട്ടിലെത്തുന്നത്. സമയം അർദ്ധരാത്രിയും. ആ സ്നേഹിതനാകട്ടെ അയാൾ വിശന്ന് പൊരിഞ്ഞാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അയാൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ ആ വീട്ടുടമസ്ഥൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ആ വ്യക്തിക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുവാൻ അയാൾ അർദ്ധരാത്രി സമയത്ത് തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. അയാൾ എങ്ങോട്ടാണ് പോയത്? അയാളുടെ തന്നെ ഒരു സ്നേഹിതൻ്റെ വീട്ടിലേക്ക്. ആ വീട്ടിൽ ചെന്ന് കതകിന്മേൽ മുട്ടുന്നു. അപ്പോൾ അകത്ത് നിന്നുകൊണ്ട് ആ സ്നേഹിതൻ പറയുകയാണ്, ഞാനിപ്പോൾ കിടക്കയിലാണ്, എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെയുണ്ട്, ഞാനിപ്പോൾ എഴുന്നേറ്റാൽ അവരുടെ ഉറക്കത്തെ ബാധിക്കും എന്ന്. വാസ്തവത്തിൽ ഈ ഉപമ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഉപമയാണ്. ഈ വ്യക്തി അർദ്ധരാത്രി സമയത്ത് ഇറങ്ങി പുറപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന സ്നേഹിതന് ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ചുറ്റും ആത്മീയമായി വിശന്ന് തകർന്നിരിക്കുന്ന ഒട്ടേറെ വ്യക്തികളുണ്ട്. ആത്മീയമായി മാത്രമല്ല, മറ്റെല്ലാ വിധത്തിലും പ്രയാസവും ദുരിതവും കഷ്ടപ്പാടും ക്ലേശവും അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. അവരുടെ ദുരിതവും ക്ലേശവും മാറ്റുവാൻ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ കാര്യമായിട്ടൊന്നും കാണുകയില്ല. എന്നാൽ നമുക്ക് ഏത് സമയത്തും ഓടിച്ചെല്ലാവുന്ന ഒരു സ്നേഹിതനുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു.
അർദ്ധരാത്രി സമയത്ത് ഇതാ ആ മനുഷ്യൻ ആ സ്നേഹിതൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എത്രയോ കഷ്ടപ്പെട്ടാണ് ആ വ്യക്തി അർദ്ധരാത്രി സമയത്ത് ആ സ്നേഹിതൻ്റെ വീട്ടിൽ ചെല്ലുന്നത്. ആ സ്നേഹിതൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹം വാതിക്കൽ മുട്ടുകയാണ്. വാതിക്കൽ മുട്ടുമ്പോൾ അകത്തുനിന്ന് അദ്ദേഹം പറയുന്നത്, നിനക്ക് തരുവാനായി ഇവിടെ അപ്പം ഇല്ല എന്നല്ല അദ്ദേഹം പറഞ്ഞത്, എനിക്ക് അസൗകര്യമുണ്ട് എന്നാണ്, ചില തടസ്സങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഈശോ ഒരിക്കലും മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ മുമ്പിൽ നോ എന്ന് പറയുകയില്ല. എന്നാൽ ഒരുപക്ഷേ ചില തടസ്സങ്ങൾ നമുക്ക് ഉണ്ടായി എന്ന് വന്നേക്കാം. എന്നാലും ഇതാ ആ സ്നേഹിതൻ വീണ്ടും വീണ്ടും കതകിൽ മുട്ടി മുട്ടിയപ്പോൾ ആ വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് കതക് തുറന്ന് അപ്പം നൽകുന്ന സംഭവമാണ് ഈശോ വിവരിക്കുന്നത്. എന്നിട്ട് ഈശോ പറയുകയാണ്, ഇതാ നമ്മുടെ സ്നേഹിതന് വേണ്ടിയുള്ള ഈശോയുടെ മുമ്പിലെ അപേക്ഷ നമ്മളൊരിക്കലും നിർത്തരുത്. നീ വീണ്ടും വീണ്ടും മുട്ടി പ്രാർത്ഥിക്കുക, ലഭിക്കുന്നവരെയും പ്രാർത്ഥിക്കുക. ഈശോ നമുക്ക് ഉറപ്പ് തരുന്നു, ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും എന്ന്. തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥന ഈശോ കേൾക്കുമെന്ന് ഈ ഉപമയിലൂടെ ഈശോ പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, നമുക്ക് പ്രത്യേകിച്ച് ആത്മാർത്ഥമായി സുവിശേഷ വേല ചെയ്യുന്ന എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പത്രോസിന് വേണ്ടിയുള്ള പ്രാർത്ഥന, പത്രോസിനെ ആ ജയിലിൽ നിന്ന് മോചിപ്പിച്ചതുപോലെ സുവിശേഷ വേലക്കാരെ അവരെ എല്ലാ തടസ്സങ്ങളിൽ നിന്നും മോചിക്കപ്പെട്ട് ഫലപ്രദമായ വിധത്തിൽ സുവിശേഷ വേല ചെയ്യുവാൻ ഇടയാകുന്നതിന് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അപ്പസ്തോല പ്രവർത്തനം ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, കർത്താവിൻ്റെ ശിഷ്യന്മാരെ അവരെ പ്രാർത്ഥനയ്ക്കും സുവിശേഷ വേലയ്ക്കും വേണ്ടി വേർതിരിഞ്ഞ് നിന്നപ്പോൾ അവരുടെ സുവിശേഷ വേല വളരെ ശക്തമായി എന്ന് ആറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പം അതിനാൽ സുവിശേഷ വേലക്കാർക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥന നമുക്ക് തുടരാം. കർത്താവ് നമ്മളോട് അരുളി ചെയ്യുകയാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളിൽ സംഭവിക്കാതിരിക്കുവാൻ ഇതാ ഉണർന്നിരുന്ന് പ്രാർത്ഥനയിൽ വസിച്ചുകൊണ്ട് അതിൽ നിലനിൽക്കുവാൻ ശ്രമിക്കുക എന്ന് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകമായ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ പരിശ്രമിക്കാം. കാരുണ്യവാനായ കർത്താവേ, സ്നേഹമുള്ള ഈശോയെ, നിൻ്റെ മക്കൾ നിൻ്റെ സന്നിധിയിൽ അർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളെയും അവിടുന്ന് സ്വീകരിക്കണമേ. സ്നേഹമുള്ള കർത്താവേ, ഞങ്ങൾ ഇന്നേ ദിവസം നടത്തിയ ഈ പ്രാർത്ഥനകളെല്ലാം ദിവസവും തുടരുവാനും അങ്ങനെ ഏറ്റവും ശക്തമായി സുവിശേഷ വേല ലോകമെമ്പാടും ഉണ്ടാകുവാനും സഭ ഉണരുവാനും അവിടുന്ന് ഇടയാക്കണമേ. സഭ മഹാജുബിലിക്ക് വേണ്ടി ഒരുങ്ങുന്ന ഒരു കാലയളവായി ഈ കാലയളവിനെ പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന ഈ പ്രാർത്ഥനാ സംരംഭങ്ങളെ കർത്താവെ അവിടുന്ന് വിജയിപ്പിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ.